ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നബിയെ തങ്ങൾ പറയുക, നിങ്ങൾ അള്ളാഹിനെ പ്രേമിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരുക. എന്തിനാണ് ഈ പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ? എന്താണ് ഈ പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പ്രേമം? എന്തിനാണ് ഈ പ്രേമം എന്ന് പറയാ? ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിപ്പോ നിങ്ങള് സ്നേഹം എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണെന്നും ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണെന്ന് പറയുന്നത് അതൊക്കെ ഒരു വർത്താനാണ്. അതിന് ഇംഗ്ലീഷ് എന്നാ അറിയാം, മലയാളം പറയാം. നിങ്ങൾ കാര്യം പറയാം, എന്തിനാണ് പ്രേമം എന്ന് പറയാ? മാ മാന തുഹ മാ മാന പ്രേമം. പ്രേമം എന്താണ്? പ്രേമം എന്നാൽ എന്ത്? നിങ്ങൾ അള്ളാഹുവിനെ പ്രേമിക്കുന്നുവെങ്കിൽ എന്നെ പിന്തുടരുവീൻ. ശരി, എന്താണ് ഈ പ്രേമം? What is the meaning of പ്രേമം? എന്താണ് ഈ പ്രേമം പറയും? പ്രേമം എന്നാൽ എന്ത്? രണ്ട് മനസ്സും കൂടി യോജിക്കുക. അപ്പൊ അള്ളാഹിന്റെ മനസ്സുകൾ പോയിട്ട് കണ്ടിട്ട് യോജിക്കുക. അള്ളാഹ്ക്ക് മനസ്സുണ്ടോ? അവനെന്തേ? ഒരാൾ ചെയ്യുന്ന എല്ലാം ഇഷ്ടപ്പെടലാണോ പ്രേമം? ഏ what is the meaning of പ്രേമം? പ്രേമം എന്നാൽ പ്രേമത്തിന്റെ അറബി വ്യാഖ്യാനം പറയാം, ഇനി പേക്കരുത്. പ്രേമത്തിന്റെ അറബി വ്യാഖ്യാനം മയലാനു നഫ്സി ഇല ശൈഇ ലികമാലിൻ അദ്റക്തഹു ഫീഹി എന്നാണ്. അതിനാണ് പ്രേമം എന്ന്. പ്രേമം എന്ന് പറഞ്ഞാൽ മയലാനു നഫ്സി ഇല ശൈഇ ലികമാലിൻ ഇതിനാണ് അൽ ഹുബ്ബു പ്രേമം എന്ന് പറയുക. അൽ ഹുബ്ബു പ്രേമം എന്നാൽ മയലാനു ശൈഇ ഇലൻ മയലാനു നഫ്സി ഇല ശൈഇ കമാലിൻ അദ്റക്തഹു ഫീഹി എന്നാണ്. അതിനാൽ പ്രേമം എന്ന് പറയുന്നത്. What is the meaning of പ്രേമം? പ്രേമത്തിനുണ്ടല്ലോ അർത്ഥം. എന്താണ് ഈ പ്രേമം? മയലാനു നഫ്സി, ആത്മാവിന്റെ ഒരു ചായലാണ്. ആത്മാവ് ചാഞ്ഞു നിൽക്കുക, ഇലശൈ ഒരു വസ്തുവിലേക്ക്, വ്യക്തിയാകാം വസ്തു. ലി കമാലിൻ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി, അദ്റക്തഹു ആ പൂർണ്ണതയെ നീ കണ്ടെത്തി, ഫിഹി ആ വസ്തുവിൽ. ഒരു വസ്തുവിൽ നീ കണ്ടെത്തിയ ഒരു പൂർണ്ണത കാരണമായി ആ വസ്തുവിലേക്ക് നിന്റെ നഫ്സ് ഒന്നിങ്ങനെ ചാഞ്ഞു നിൽക്കുക. ഇതിനാണ് പ്രേമം എന്ന് പറയാ. അത് സൗന്ദര്യാവാം, സാഹിത്യാവാം, പ്രസംഗാവാം, എന്തോ ആവാം, എന്തോ ആവാം. ഇതാണ് അതിന്റെ ഡെഫിനിഷൻ. ഒരു എന്തിനൊരു വ്യാഖ്യാനം ഉണ്ടാവും. എന്താണത്, എന്താണ് അത്? പാക്കറ്റ് ഇത് വളരെ കൃത്യമായ ഒരു വ്യാഖ്യാനാണ്, നിർവചനാണ് ഇതിന്റെ. മറക്കരുത്, ഇത് ഇതിന്റെ ഡെഫിനിഷനാണ്, നിർവചനാണ്. ഒരു വസ്തുവിന്റെ നിർവചനത്തിൽ നിന്നാണ് ആ വസ്തുവിനെ മനസ്സിലാക്കുക. എന്തിനും ഒരു നിർവചനം വേണം. പ്രേമം എന്നാൽ എന്ത്? മയലാനു നഫ്സി ഇല ശൈഇ ലികമാലിൻ അദ്റക്തഹു ഫീഹി. മയലാനു നഫ്സി ആത്മാവിന്റെ ഒരു ചെരിഞ്ഞു നിൽക്കലാണ്, ഒരു ചാഞ്ഞു നിൽക്കലാണ്. ഇല ശൈഇ ഒരു വസ്തുവിലേക്ക്, ലികമാലിൻ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് നഫ്സ് അതിലേക്ക് ചാഞ്ഞത്. അദ്റക്ത നീ കണ്ടെത്തി, ഹോ ആ പൂർണ്ണതയെ, ഫീഹി ആ വസ്തുവിൽ. ആ മനസ്സിലായില്ലേ? ഒരു പൂർണ്ണത, മനുഷ്യൻ എപ്പോഴും പൂർണ്ണതയെ കൊതിക്കും. തന്നെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളം പൂർണ്ണതകളുണ്ട്. ഉദാഹരണം ഉദാഹരണം പാട്ട്. നല്ല പാട്ടുകാരെ ജനങ്ങൾക്ക് പ്രേമായിരിക്കും, ഒരു ഇഷ്ടമായിരിക്കും. എന്തുകൊണ്ട്? ഒരു പൂർണ്ണതയാണത്. മനോഹരമായി പാടാൻ കഴിയുക എന്നതൊരു പൂർണ്ണതയാണ്. അതേ സമയത്ത് അതിനേക്കാൾ വലിയ പാട്ടുകാരനെ കണ്ടാൽ അയാൾക്ക് അയാളിലേക്ക് ഇവിടുന്ന് പറിച്ചിട്ട് അവിടെ കൊണ്ടുപോയി. പ്രേമത്തിനൊരു സ്വഭാവമുണ്ട്. പ്രേമം എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണതയെ കണ്ടെത്തിയാൽ മനസ്സ് അവിടെ കൊണ്ടുപോയി നിക്ഷിപ്തമാവലാണ് പ്രേമം. അതിനേക്കാൾ പൂർണ്ണത കണ്ടെത്തിയാലോ അതിലേക്ക് പോവും, അതിനേക്കാൾ പൂർണ്ണത കണ്ടെത്തിയാലോ അതിലേക്ക് പോവും. അവിടെയാണ് നിങ്ങൾ അള്ളാനെ പ്രേമിക്കാൻ എന്നുള്ളിടത്തൊരു കൃത്യത വരുന്നത്. കാരണം ഏതൊരു വസ്തുവിന്റെയും പൂർണ്ണത ഇളാഫിയാണ്. ഹഖീഖിയായ പൂർണ്ണത ആർക്ക് മാത്രമാണ്? അള്ളാഹുവിനാണ്. അതുകൊണ്ടാണ് അള്ളാഹിനെ പ്രേമിക്കണം എന്ന് പറയുന്നത്. ഒരു പൂർണ്ണതയാണല്ലോ പ്രേമത്തിന്റെ അടിസ്ഥാനം. യഥാർത്ഥത്തിൽ പൂർണ്ണത ആർക്കേ ഉള്ളൂ? അള്ളാഹ്ക്കേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കൃത്യമായി എത്തിച്ചേർന്ന വിഷയത്തിൽ. അതുകൊണ്ടാണ് പ്രേമം ആരാണ്? യഥാർത്ഥത്തിൽ പ്രേമം ആർക്കാണ്? അള്ളാഹുവിനാണ്.
അത് കഴിഞ്ഞ് ഇനി അതിലൊന്നും പറയാനില്ല. എന്തുകൊണ്ട്? ഏതൊരു പൂർണ്ണതയും ആർക്കേ ഉള്ളൂ? അള്ളാഹ്ക്കേ ഉള്ളൂ. ഇനി വേറൊരാളിൽ ഒരു പൂർണ്ണത കണ്ടെത്തിയാൽ തന്നെ അത് മിനല്ലാഹി, അത് അയാൾക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാണ്. അപ്പോൾ പൂർണ്ണരാരാണ്? അള്ളാഹുവിൽ നിന്ന്. ഒരാൾക്ക് പ്രസംഗ വൈഭവം ഉണ്ടായി എങ്കിൽ ഈ പ്രസംഗ വൈഭവത്തിന്റെ മേലിൽ അയാളെ പ്രേമിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രേമിക്കേണ്ടത് ആ വൈഭവം നൽകിയവനെയാണ്. അവന്റെ കയ്യിൽ അത് വേണ്ടുവോളുണ്ട്. അതാരാണ്? അള്ളാഹുവാണ്. സൗന്ദര്യം, സൗന്ദര്യം എന്നത് ഒരു ഒരു വസ്തുവിന്റെയും കസ്ബല്ല, അത് നേടിയതല്ല സൗന്ദര്യം, അതിന് അത്വാ ആണ്, കിട്ടിയതാണ്. അപ്പോൾ കൊടുത്തവനാണ് യഥാർത്ഥത്തിൽ സൗന്ദര്യത്തിന്റെ പേരിൽ പ്രേമിക്കേണ്ടത്. അതാരെയാണ്? അള്ളാഹുവിനെയാണ്. അതാണ് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, അള്ളാഹുവിനെ പ്രേമിക്കണം എന്ന ആശയത്തിന്റെ ബേസ്മെന്റ്.